D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് എയർടെലിൻ്റെ ഒരു ബോക്സാണ്. എയർടെൽ പുതിയ ഓഫറുമായി ക്രിസ്മസിന് എത്തിയിരിക്കുകയാണ്. ആറ് മാസത്തേക്ക് വെറും ആയിരത്തി അറുന്നൂറ് രൂപയാണ് എൻ്റെ റേറ്റ്. ആയിരം ആറ് മാസത്തേക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. മലയാളം, സ്പോർട്സ്, തമിഴ്, ഹിന്ദി ഈ പാക്കേജ് ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ്. നോർമൽ പാക്കേജാണ്, എച്ച് ഡി അല്ല. നോർമൽ പാക്കേജാണ്, എച്ച് ഡി അല്ല. പ്രത്യേകം ഞാൻ പറയുകയാണ്, നോർമൽ പാക്കേജാണ്, എച്ച് ഡി അല്ല. അതുകൊണ്ട് ഒരു ഒരു വർഷമല്ല, ആറ് മാസത്തേക്ക് ആയിരത്തി അറുന്നൂറും ആയിര ആയിരത്തി അറുന്നൂറാണ്. ആറ് മാസത്തേക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. Malayalam, sports, Tamil, K T V, Sun T V, Vijay T V എല്ലാം കംപ്ലീറ്റും കിട്ടും. സ്റ്റാർ സ്പോർട്സ് ഒന്ന്, രണ്ട്, മൂന്ന്, പിന്നെ സോണി ഒന്ന്, രണ്ട്, മൂന്ന്, പിന്നെ സ്പോർട്സ് പതിനെട്ട് ഒന്ന്, സ്പോർട്സ് പതിനെട്ട്, മിക്ക ചാനലുകളും സ്പോർട്സിലെ മിക്ക ചാനലുകളും കിട്ടും. ആയിരത്തി ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കുറേ ചാനൽ ഇവിടെ ആയിരത്തി അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഞാൻ കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. ഇതൊരു ചെറിയ മിനി ബോക്സാണ്. നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അതൊരു ബ്രൗഷറാണ്. ഇതുണ്ട്, അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് എയർടെൽ ഫസ്റ്റിലെ ഫ്രണ്ടിൽ വച്ചിരിക്കുന്ന ഒരു ബ്രൗഷർ. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, അറിയാമെന്നുള്ളവർക്കതറിയാം. രണ്ടാമതൊരു മിനി ബോക്സാണ്. ഇത് എയർടെലിൻ്റെ logo front, digital T V, Dolby H D audio. മുകളിൽ നിന്ന് ഡിഷ് ആൻറ്റിന വന്നിറങ്ങുന്ന ഭാഗം എ വി പോർട്ടാണ്. Red, white, yellow, H D M I, D C പന്ത്രണ്ട് വാട്ട്സ്, ഒന്നര ആമ്പിയറാണ് വരുന്നത്, ഒന്നര ആമ്പിയറാണ് വരുന്നത്. പിന്നെ സൈഡിൽ പെൻ ഡ്രൈവ് കൊടുക്കുന്ന യു എസ് ബി പോർട്ട് കൊടുക്കുന്ന ഭാഗം. ഇത് പഴയ എയർടെലിൻ്റെ സോഫ്റ്റ്വെയറാണ് ഇതിൽ കയറിയിരിക്കുന്നത്. ഭയങ്കര ഭയങ്കര ക്വാളിറ്റിയാണ്, ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ്, ഭയങ്കര ക്വാളിറ്റിയാണ്. ഡി ടി എച്ചുകളുടെ ഡി ടി എച്ചുകളെ വെച്ച് അപേക്ഷിച്ച് ഏറ്റവും ടാറ്റ സ്കൈ കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഏറ്റവും നല്ല ബോക്സാണ് എയർടെലിൻ്റെ ബോക്സ്. പറയാൻ പറ്റും, ഭയങ്കര ക്വാളിറ്റിയാണ്, അപാര ക്വാളിറ്റിയാണ്. രണ്ട് സെയിമാണ്, താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല, അത്രയ്ക്ക് തുല്യം തുല്യമായിട്ട് നിൽക്കും. എയർടെലും ടാറ്റയും സെയിമായിട്ട് നിൽക്കും. ഡി ടി എച്ചുകളുടെ അവർ നല്ല ക്വാളിറ്റിയിലാണ് അവർ ഇറക്കുന്നത്. അവർ അവരുടെയൊക്കെ സിസ്റ്റങ്ങൾ ആ രീതിയാണ്. എയർടെലിൻ്റെയും ടാറ്റയുടെയൊക്കെ സിസ്റ്റങ്ങൾ ആ രീതിയിലാണ് അവർ ചെയ്തു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എടുത്ത ഒരു നഷ്ടവും നിങ്ങൾക്ക് വരത്തില്ല. എയർടെലിൻ്റെ ബോക്സ് മാക്സിമം എയർടെലിൻ്റെ ബോക്സ് അല്ലെങ്കിൽ ടാറ്റയുടെ ബോക്സ് എടുത്ത് ഉപയോഗിക്കാൻ നോക്കുക. സൺ ഡയറക്റ്റൊക്കെ മാക്സിമം ക്വാളിറ്റി കുറവാണ്. സൺ ഡയറക്റ്റും മറ്റ് കമ്പനികളൊക്കെ വീട്ടിൽ വലിയ ക്വാളിറ്റി എന്ന് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ നോർമൽ ചാനലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കൊ നല്ല ഒരു ക്വാളിറ്റി നമ്മളത് കാണും. നോർമൽ, അതായത് നോർമൽ ഏഷ്യനെറ്റ്, നോർമൽ നോർമൽ സൂര്യ, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു എച്ച് ഡിയിൽ ഏതാണ്ട് സെയിം അത്ര അങ്ങ് എത്തൂലെങ്കിലും ഏതാണ്ട് അതുപോലെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ക്വാളിറ്റികളൊക്കെയാണ് ടാറ്റയുടെ പിന്നെ എയർടെലിൻ്റെ ബോക്സൊക്കെ നമുക്ക് അനു അനുഭവപ്പെടാൻ തോന്നുന്നത്. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിലാണ് അവർ ബോക്സുകൾ ഇറക്കിയിരിക്കുന്നത്. അവർക്ക് കസ്റ്റമറിനെ തൃപ്തിപ്പെടുത്തുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവർ അവരുടെ ബോക്സുകൾ ഇറക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കുറഞ്ഞ റീചാർജ് ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാണ്. പിന്നെ ഇരുന്നൂറ്റി അറുപത്തിനാല് അങ്ങനെ പാക്കേജ് പോകും. ഇരുന്നൂറ്റി അറുപത്തിനാല് കൊടുത്താൽ മലയാളം, തമിഴ്, സ്പോർട്സൊക്കെ കയറി വരും. അങ്ങനത്തെ ഒരു ഓഫറാണ്. നമുക്ക് അടുത്തതായിട്ട് വരുന്നത് പന്ത്രണ്ട് വാട്ട്സ് ഒന്നര ആമ്പിയറിൻ്റെ adapter, H D M I port H D M I പോർട്ടാണ്. രണ്ട് ബാറ്ററി, റിമോട്ട്. ഇത് എയർടെലിൻ്റെ ഒറിജിനൽ റിമോട്ട്, യൂണിവേഴ്സൽ റിമോട്ടാണ്, ഒരു രക്ഷയില്ല. ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ അത് ഇവിടെ ബ്ലാങ്ക് അടിക്കും, റെഡിൽ ബ്ലാങ്ക് അടിക്കും. അപ്പം ഞാൻ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായി ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറയാണ്, ഒരു ആറ് മാസത്തേക്ക് വെറും ആയിരത്തി അറുന്നൂറ് രൂപയും ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കുറേ ചാർജ് ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ്. മലയാളം, സ്പോർട്സ്, തമിഴ് എന്നീ കംപ്ലീറ്റ് ചാനലുകൾ കിട്ടും. ക്രിസ്മസ് ഓഫറാണ്. ആവശ്യമുള്ളവർ എന്നെ എൻ്റെ നമ്പർ സ്ക്രീനിൽ കാണും എൻ്റെ നമ്പർ സ്ക്രീനിൽ കാണും നിങ്ങൾ എന്നെ വിളിക്കാവുന്നതാണ്. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you very much.